യഥാർത്ഥത്തിൽ ലക്ഷ്മിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ലേ? ലക്ഷ്മിക്ക് ബാക്കിയുള്ളവരുമായിട്ട് ബന്ധം അത് ഉണ്ടായിരുന്നില്ലേ? അതല്ലേ ഇതിന്റെ പിന്നിലെ കാരണം? തുടങ്ങിയ ചെറ്റ വർത്താനം പറയുന്ന, യൂട്യൂബ് വ്യൂസിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരുപാട് അലവലാദികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
അർപ്പിച്ചു വരുന്നു. ആറ്റിങ്ങൽ നിന്ന് പുറപ്പെടുന്നു, വരുന്നു. വന്നതിന് ശേഷം അദ്ദേഹം തന്നെ ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം, വേറെ ആരും ഇടപെടാതിരിക്കാനാണോ അറിയില്ല, ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം ഇറങ്ങുന്നു. അദ്ദേഹം തന്നെ ഓടുന്നു, എല്ലാം കാണുന്നു, കമ്പിപ്പാര എടുക്കുന്നു, കതക് തുറക്കുന്നു.
പ്രിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ അത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സൈഡിൽ ഇരിക്കുന്ന മാത്രമേ ഉള്ളായിരുന്നു, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളായിരുന്നു. ഇപ്പോൾ കുറ്റം മൊത്തം യൂട്യൂബേഴ്സിൻ്റെ തലയിലാണ്. ആരാ? നമ്മുടെ rahul easear. അണ്ണനെ കുറിച്ച് അറിയേണ്ട ആവശ്യമില്ലല്ലോ, പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതുപോലൊരു മഹത്തായ ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം നല്ലവനായ ഉണ്ണിയാണ്. പണ്ട് മലയാളി ഹൗസിനകത്ത് അവൻ എന്തൊക്കെയാ വന്ന് കാണിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അണ്ണൻ്റെ വീഡിയോ വെച്ച് തരാം.
ബാലഭാസ്കരന്റെ മരണത്തിൽ അന്യഗ്രഹ ജീവികൾക്ക് പങ്കുണ്ടോ? രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അപകടത്തിൽപ്പെടുകയും ഒക്ടോബർ രണ്ടിന് മരണപ്പെടുകയും ചെയ്ത മലയാളികളുടെ പ്രിയപ്പെട്ട, ഞങ്ങളുടെയൊക്കെ എന്റെ വ്യക്തിപരമായി സീനിയറായി പഠിച്ച കേരളത്തിന്റെ പ്രിയപ്പെട്ട വയലിനിസ്റ്റ് സംഗീതജ്ഞൻ ബാലഭാസ്കറിന്റെ മരണം എങ്ങനെയാണ്? അത് കൊലപാതകമാണോ? മുൻ സീറ്റിലിരിക്കുന്ന രണ്ടുപേരും അപകടത്തിൽ മരിച്ചില്ല, പകരം പിൻ സീറ്റിലിരിക്കുന്ന ബാലഭാസ്കറാണ് മരിച്ചത്. ഇത് എന്തുകൊണ്ട് നാസ അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് യുണൈറ്റഡ് നേഷൻസ് ഇതിനു വേണ്ടി ഒരു അന്വേഷണം വെക്കുന്നില്ല? യഥാർത്ഥത്തിൽ ലക്ഷ്മിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ലേ? ലക്ഷ്മിക്ക് ബാക്കിയുള്ളവരുമായിട്ട് ബന്ധം അത് ഉണ്ടായിരുന്നില്ലേ? അതല്ലേ ഇതിന്റെ പിന്നിലെ കാരണം? തുടങ്ങിയ ചെറ്റ വർത്താനം പറയുന്ന, യൂട്യൂബ് വ്യൂസിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരുപാട് അലവലാദികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ
പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഈ ലോകത്തല്ലേ, കഥ അറിയാതെ വന്ന ആട്ടം കാണുവാണോ? എനിക്കറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക. ഈ പറയുന്ന വ്യക്തി, ഞാൻ മുമ്പേ പറഞ്ഞില്ല, പണ്ട് മലയാളി ഹൗസിനകത്ത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു മലയാളി ഹൗസ്. അതിനകത്തൊക്കെ വന്ന് കാണിച്ചതും തൻ്റെ ക്യാരക്ടർ എന്താണ്, തൻ്റെ സംസാര രീതി എന്താണെന്ന് പോലും മനസ്സിലാക്കിയ വ്യക്തികളാണ് നമ്മളൊക്കെ. ഞാനന്ന് കുഞ്ഞൊരു പയ്യൻ മാത്രമായിരുന്നു. അന്ന് ഞാൻ ഈ സൂര്യ ടി വിയിൽ അത് വെച്ചപ്പോൾ എൻ്റെ വീട്ടുകാർ ചെവിയും പൊത്തിക്കൊണ്ട് എന്നെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയത്. ആ തൻ്റെ നിലവാരം എന്താണെന്ന് ഇവിടെ നമുക്ക് നല്ല രീതി അറിയാം. എന്തറിഞ്ഞിട്ടാ താനീ വന്നിട്ട് പറയുന്നത്? ഓക്കെ, ആക്സിഡന്റ് മരണമാണെന്നാണ് താനീ പറയുന്നത്. അപ്പൊ ഇത്രയും ജനങ്ങൾ എന്താ മണ്ടന്മാരാണോ? താൻ ചുമ്മാ അങ്ങോട്ട് കഥ അറിയാതെ ആട്ടം കണ്ടിട്ട് എന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ഹേമ കമ്മിറ്റി സംബന്ധമായിട്ട് വന്ന സമയത്ത് ഈ നടന്മാർക്കൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ട് വന്നൊരു വ്യക്തിയാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് അതിലോട്ട് നമ്മൾ പോകുന്നില്ല. ബാലഭാസ്കരൻ ഇദ്ദേഹത്തിന്റെ സീനിയർ ആണെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് താങ്കൾ ഇങ്ങനെയാണോ ഈ ഒരു കാര്യം ഹാൻഡിൽ ചെയ്യുന്നത്? സാമാന്യ ഒരു ബോധം വേണ്ടേ ചേട്ടാ? ചുമ്മാ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറയാതെ ലക്ഷ്മി എൻ്റെ സുഹൃത്താണ്, അവരെൻ്റെ സുഹൃത്താണ്, നിങ്ങൾ ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സത്യത്തിൽ. ഇപ്പൊ എങ്ങോട്ടാണ് ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത്? ഓക്കെ, ഇപ്പൊ എല്ലാവരും അമ്മ അച്ഛൻ ആ ഒരു കാര്യത്തിലോട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് നേരെ ലക്ഷ്മിയിലോട്ട് പോകും. ഈ പുള്ളിയുടെ പണ്ടേ ഉള്ളൊരു രീതിയാണ്, ആരെങ്ങോട്ട് പോകുന്നുണ്ടോ അതിന്റെ ഓപ്പോസിറ്റേ പുള്ളി തിരിയത്തുള്ളൂ. അത് പുള്ളിയുടെ ഒരു രീതിയാണ് പണ്ടേ. ഓക്കെ, എന്തായാലും പുള്ളിയുടെ ബാക്കി കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മ, ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഭാര്യയാണ് നിങ്ങളിങ്ങനെ വേട്ടയാടുന്നത്. അനാവശ്യമായ സംശയങ്ങൾ പറഞ്ഞ്, അനാവശ്യമായി ദുസ്സൂചനകൾ വെച്ച് പറഞ്ഞ്, ഒരു ഉളുപ്പില്ലാത്ത എനിക്കത് കണ്ടിട്ട് ദേഷ്യം വരുന്നു. ബാലഭാസ്കറിനെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടും ലക്ഷ്മിയെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടും അവരുടെ പ്രണയകാലത്ത് തന്നെ പരിചയമുള്ളതുകൊണ്ടും എന്റെ സീനിയർ ആയിരുന്നതുകൊണ്ടും പല പരിപാടിക്കും ഒരുമിച്ച് പോയിരുന്നതുകൊണ്ടും ഇങ്ങനെ ഉളുപ്പില്ലാത്ത വാർത്തകൾ ചമയ്ക്കുന്ന കള്ളന്മാരെ കണ്ട് എടാ നിനക്ക് വേറെ പണികളില്ലേ എന്ന് ചോദിക്കാൻ തോന്നും. കുറെ കൂടെ സ്ട്രോങ് ആയി പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, എന്റെ നിലവാരത്തിന് ചേരാത്തോണ്ട് പറയുന്നില്ല. എന്ത്
എന്റെ നിലവാരം വേണമെങ്കിൽ ഞാൻ കുത്തിപ്പൊക്കി എടുത്തോണ്ട് വരാം, പക്ഷെ അത് ചെയ്യുന്നില്ല. ഒരു കാര്യം നമ്മൾ സംസാരിക്കുമല്ലേ, വേണമെങ്കിൽ നമുക്ക് പ്രത്യേക ആ ഒരു നിലവാരത്തിനെ കുറിച്ച് അങ്ങ് എടുത്തോണ്ട് വരാം. നല്ല രീതി ഞാൻ എടുത്തോണ്ട് വരും. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ നിലവാരങ്ങളും കാര്യങ്ങളും ഒക്കെ. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. ആയിരം വട്ടം പറയുന്നുണ്ടല്ലോ കുഞ്ഞ് നഷ്ടപ്പെട്ട് കുഞ്ഞ് നഷ്ടപ്പെട്ട് എന്ന്. അതുപോലെ തന്നെയാണ് ബാലഭാസ്കറിന്റെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും. അദ്ദേഹം ഇപ്പോഴും അവർക്ക് കുഞ്ഞ് തന്നെ, ആ അമ്മയ്ക്കും അച്ഛനും. അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാട്ടോ. അതൊന്ന് ചിന്തിക്കണം. എപ്പോഴും ഒരു സൈഡ് മാത്രം പിടിക്കാതെ. അമ്മ അമ്മയ്ക്ക് മക്കൾ എത്ര വലുതായാലും എത്ര ഇതായാലും അന്നും ഒന്നും കുഞ്ഞുങ്ങൾ തന്നെ. ആ ഒരു ചിന്ത ഉണ്ടാവണേ എൻ്റെ പൊന്നെണ്ണ. കമ്മിറ്റി സംബന്ധമായിട്ട് കുറെ പ്രശ്നങ്ങൾ നടന്നായിരുന്നല്ലോ. ആ സമയത്ത് കുറെ ഇരകളായ പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ. അവർക്കൊന്നും താൻ എന്തുകൊണ്ട് വാ തുറന്നില്ല, സംസാരിച്ചില്ല? എന്തിന് ആണുങ്ങളുടെ കൂടെ പോയി? അതേപോലെ കുറെ കാര്യങ്ങൾ നമ്മളും സംസാരിച്ചിട്ടുണ്ട്. അതിനെ കുറെ നല്ലതും ചീത്തയും എല്ലാം പറഞ്ഞിട്ടുണ്ട്. കുറെ ഫേക്കായിട്ടുള്ള ലേഡീസ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ജെന്യൂൻ ആയിട്ടുള്ള കുറെ ആൾക്കാരും ഉണ്ട്. നമ്മളിതെല്ലാം സംസാരിച്ചിട്ടുള്ള. പക്ഷെ താൻ എന്താ ചെയ്തത്? തനിക്ക് അപ്പം കാണുന്നവൻ അപ്പാന്ന് വിളിക്കണം. ആദ്യം താൻ നേരെ നിൽക്കാൻ പടി, ആണുങ്ങളെ പോലെ നേരെ നിന്ന് സംസാരിക്കാൻ പടി താൻ ആദ്യം. ലക്ഷ്മി ഇവിടെ ആരും മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. അന്നത്തെ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം ഒരു സ്ക്രിപ്റ്റായിട്ട് നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തോന്നിപ്പോയി, തോന്നിയല്ല, അതാണ് സത്യം എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിനെതിരായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എവിടെയൊക്കെ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും കാരണം അതിന് അണ്ണൻ എന്തിനാ ഇത്ര തുള്ളല്? സീനിയറായിട്ടൊക്കെ പഠിച്ചതെന്നൊക്കെ ജൂനിയറായിട്ടെന്നൊക്കെ പഠിക്കുകയൊക്കെ ചെയ്ത് എന്താ നിങ്ങൾക്ക് വല്ല ഇത് വല്ല ബന്ധം വല്ലതും ഉണ്ടോ? ഏഹ് വല്ല ഇടപാടുകൾ വല്ലതും ഉണ്ടോ? പിന്നെന്താ ഇത്ര മാത്രം ഒരു ഇത് കൊള്ളാൻ മാത്രം? എനിക്കറിയാൻ പറ്റില്ല, അതാ ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് എല്ലാ യൂട്യൂബേഴ്സിന്റെ നെഞ്ചത്തോട്ടും അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്താ പറയുക, എന്റെ നിലവാരത്തിന് ചേരാത്തോണ്ട് പറയുന്നില്ല. എന്തൊക്കെ കള്ളങ്ങളാണ് പറയുന്നത്. ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നത് മനസ്സിലാക്കാം. ബാക്കിയുള്ള ഈ യൂട്യൂബ് ചാനലുകാർ ഇത്ര ഉളുപ്പും മയവും ഇല്ലാതെ കള്ളക്കഥകൾ ഉണ്ടാക്കി വിടുന്നത് എന്തെങ്കിലും ഒരു മാന്യത ഉണ്ടായിട്ടാണോ? നിങ്ങൾ പ്രേക്ഷകർ ഓർക്കണം, നിങ്ങളെ പറ്റിക്കാനാണ്, നമ്മളടക്കമുള്ള സാധാരണ ജനങ്ങളെ പറ്റിക്കാനാണ്. ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞാലേ യൂട്യൂബ് വ്യൂസ് ഉണ്ടാകൂ, അല്ലെങ്കിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞാലേ എന്തെങ്കിലും
കഥയറിയാതെ ആട്ടം കാണുകയാണ്. ഇന്നലെ പ്രിയ കുറച്ച് തെളിവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും അത് തന്നെ എടുത്ത് നോക്കുമ്പോൾ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ഇത് ചുമ്മാ കഥയറിയാതെ ആട്ടം കാണുമോ? ഇത് അവസാനം വന്നിട്ട് ഈ യൂട്യൂബേഴ്സിന്റെ തലയിലാണല്ലോ എല്ലാവരും കൊണ്ടുപോയി വെക്കുന്നത്. എന്തിനാണ് ഞാൻ ആലോചിക്കുന്നത്? എന്തായാലും ഇയാൾക്കുള്ള കയ്യടി. ഇതുപോലെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്ന ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിനുള്ള മറുപടി എൻ്റെ പൊന്നു സബ്സ്ക്രൈബേഴ്സ്, ഒരാളെങ്കിൽ ഒരാൾ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മറുപടി എൻ്റെ താഴെ കമൻ്റായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുമോ? രാഹുൽ ഈശ്വറിനുള്ള മറുപടി നിങ്ങൾ കറക്റ്റായിട്ടാണ് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടണം. കാരണം അതുപോലെ വിവരക്കേടാ ഇവൻ വിളിച്ചു പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല, ആക്സിഡന്റിലാണ് മരിച്ചത്. ഇത്രയും കാര്യങ്ങളും തെളിവും ഓരോ റിപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഇവിടെ കറക്റ്റായിട്ട് ഓരോരുത്തരും ഇവിടെ മുന്നിൽ കൊണ്ട് എത്തിച്ചു തരുമ്പോൾ ഇവൻ അതൊന്നും വിശ്വസിക്കുന്നില്ല. അണ്ണൻ്റെ ആണ് എല്ലാം.
എന്തോ നാടേ ഇത്.
പഞ്ചുള്ളൂ, ഗുമ്മുള്ളൂ. ഇതിന്റെ പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വർണ്ണ മാഫിയ തട്ടിപ്പാണ്. എവിടെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓരോരോ സംശയങ്ങൾ എടുത്തു വെച്ച് പർവ്വതീകരിച്ച് വൃത്തികേട് പറയുന്നതിനൊരു പരിധിയുണ്ട്.
ആ ബാലഭാസ്കറിന്റെ കൂടെയുള്ള കൂട്ടുകാരുടെ കൂട്ടത്തിൽ ഏതെങ്കിലും സത്യസന്ധമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കണ്ടുപിടിച്ചു തരാവോ? നിങ്ങൾക്കും നല്ല പരിചയമുണ്ടെന്നാണല്ലോ പറയുന്നത്. എങ്ങാണ്ട് പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ടെന്നും പറയുന്നുണ്ടല്ലോ. എന്താണാവോ സത്യം? നമുക്കൊന്നും അറിയില്ലേ. ആയാലും വിഷ്ണു ആയാലും എല്ലാ അവന്മാരുടെ പേരിലും എഫ് I R എഴുതിയിട്ടുള്ളതാ. അതാദ്യം മനസ്സിലാക്കാനുള്ള ഊളത്തരം വേണം. തലയിൽ എന്തെങ്കിലുമൊക്കെ വേണം. പോട്ടെ, കളിമണ്ണെങ്കിലും വേണം. അറ്റ്ലീസ്റ്റ് കളിമണ്ണെങ്കിലും അതെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോവാ. കാണുന്ന നിങ്ങൾ തന്നെ പറ, ഇവിടെ ആരാ മിസ്ലീഡിങ് ചെയ്യുന്നേ? പുള്ളിക്കാരനല്ലയോ? പുള്ളിക്കാരനല്ലേ ഇപ്പം വഴിതിരിക്കാൻ നോക്കുന്ന? ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അതൊരു ചോദ്യചിഹ്നം തന്നെ. അത് കാണുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അന്വേഷണം ഇങ്ങോട്ടും കൂടെ ഒന്ന് വിട്ടാൽ അത്രയും കൂടെ നല്ലതായിരിക്കും. ഒന്നും വേണ്ട. ഇന്നലെ പ്രിയ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാനത് ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതെന്തിനാ വെച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും അവന് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങ് വെച്ച വ്യൂസും പൈസ ഒന്നും കൊണ്ടല്ല. അവർ കറക്റ്റ് കാര്യങ്ങളെല്ലാം പറയുന്നത്. ഓക്കെ, ഇതിന്റെ ഓരോ പോയിന്റ്സും കാര്യങ്ങളായിട്ട് നമുക്കൊന്നും കൂടെ വേണമെങ്കിൽ സൈഡിൽ വെച്ച് തരാം. നിങ്ങൾക്കപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് സംശയം വരാനുള്ള കാര്യങ്ങളും എന്തുകൊണ്ടാണ് അവർ പിന്നെ ഇത് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ. Rahul uncle, sorry Rahul uncle, ഇത് കേട്ടിട്ടില്ലെങ്കിൽ ഇരുന്ന് കേക്ക്. ഓക്കെ, സൈഡിൽ വാ.
ഈ അപകടത്തിൽ എനിക്ക് ദുരൂഹത വർദ്ധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പോയിന്റഡ് ആയിട്ടാണ് പിന്നെ കാര്യങ്ങൾ പറയുന്നത്. ദൂരയാത്രകളിലൊന്നും തന്നെ എന്റെ മകൻ വണ്ടി ഓടിക്കാറില്ല. ഒന്ന്. രണ്ട്, വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുന് കഴുത്തിന് മുകളിൽ യാതൊരു പരിക്കും ഉണ്ടായിരുന്നില്ല. അപകടം കഴിഞ്ഞ് ആദ്യത്തെ രണ്ടാഴ്ച വരെ യാത്രയിൽ കൊല്ലം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം എന്റെ മകനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് അയാൾ പറയുകയുണ്ടായി. മൂന്ന്, കൊല്ലത്ത് അവർ രണ്ടുപേരും ഇറങ്ങി ജ്യൂസ് കഴിച്ചു എന്ന് പറയുന്നു. എന്നാൽ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും ഇത്തരത്തിലേക്ക് അന്വേഷണം നടത്തുകയോ ആ ഭാഗത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. അപകടത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാരെ ആദ്യമായി ആശുപത്രിയിൽ കൊണ്ടുപോയ ആംബുലൻസ് ജീവനക്കാരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ച്, അപകടം നടന്ന സ്ഥലത്ത് നിന്നും ലഭിച്ച മകന്റെ മൊബൈൽ ഫോൺ, വാലറ്റ് മകന്റെ മാനേജർ തമ്പി കുറേ ദിവസം കുറേ ദിവസം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. ആറ്, ഡ്രൈവർ അർജുൻ ഇത്തരത്തിൽ മാറി മാറി പറഞ്ഞിട്ടും ടിയാന്റെ മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഴ്, ക്ഷേത്ര ദർശനത്തിന് പോയ മകനും കുടുംബത്തിനും കഴിഞ്ഞ അഞ്ചു വർഷത്തിനു മേലെ ഒറ്റപ്പാലത്തിന് സമീപം ചെർപ്പുളശ്ശേരി വില്ലേജിൽ പൂന്തോട്ടം എന്ന പേരിലുള്ള ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് റിസോർട്ട് നടത്തുന്ന ഡോക്ടർ രവിയും അദ്ദേഹത്തിന്റെ ഭാര്യ ലതയുമായി നല്ല സൗഹൃദ ബന്ധമായിരുന്നു. സൗഹൃദം മൂലം ധാരാളം പണം അവരുടെ ആവശ്യാർത്ഥം അവരുടെ പല പല ബിസിനസ്സുകളിലും മകൻ പണം മുടക്കിയിരുന്നു. അവർ ചുമല ചുമതലപ്പെടുത്തിയ അവരുടെ ബന്ധു കൂടിയായ അർജുനായിരുന്നു ഈ ദിവസം വാഹനം ഓടിച്ചിരുന്നത്. അതായത് ലതയുടെ സഹോദരന്റെ മകനാണ് അർജുൻ.
അർജുന്റെ പൂർവ്വചരിത്രം ചില കുഴപ്പങ്ങൾ പിടിച്ചിരുന്നതായതുകൊണ്ട് അവനെ നേരെയാക്കുന്നതിന് വേണ്ടിയാണ് ഡോക്ടർ ദമ്പതിമാർ അവനെ ഏൽപ്പിച്ചത്, മകനെ ഏൽപ്പിച്ചത് എന്ന് മകൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ മൊഴിമാറ്റം എന്നെ കൂടുതൽ ദുരൂഹതയിലേക്ക് എത്തിക്കുന്നു. എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ, ഇത് ഒന്ന് ശ്രദ്ധിക്കാം. എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ ലക്ഷ്മിയെ സൂക്ഷിക്കണമെന്നും ലക്ഷ്മിയെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞിട്ട് പോയത്. കടുത്ത ദുഃഖത്തിലായിരുന്നതിനാൽ അയാൾ ആരെന്നോ എവിടെ നിന്ന് വന്നതാണെന്നോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലും ഞാൻ എന്തോ ദുരൂഹത മനസ്സിലാക്കുന്നു. ആ സമയത്ത് ഒരുപാട് പേര് വിസിറ്റേഴ്സായിട്ട് വരുന്നുണ്ടായിരുന്നു. ബാലുചേട്ടന്റെ അച്ഛന് ഒരു കോള് വന്നിരുന്നു ഒമാനിൽ നിന്ന്, ഇതേ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ.
ഇതിനകത്ത് ഇവർ പറയുന്ന പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ താങ്കൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ കത്തും. സീരിയസ്ലി, ചുമ്മാതല്ല അവർ വന്നിട്ട് പറഞ്ഞ ഈ പോയിന്റൊക്കെ നിരത്തി പോയപ്പോഴാണ് ഓരോ കാര്യങ്ങളും ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചുമ്മാതെ വന്നിട്ട് ഇങ്ങനെ കണസാ കുണസാ ഒന്നും അറിയാതെ സംസാരിക്കരുത്. ഇത്രയും ഒരു മെച്ചുവേർഡായിട്ടൊരു മനുഷ്യൻ, നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാൾ വന്നിട്ട് സ്വയം കോമാളിയാവുന്ന എന്തിനാ ഈ കോട്ടിട്ടുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ യൂട്യൂബേഴ്സിനെ പുച്ഛമാന്ന് പറയുന്നല്ലോ, ഇതുപോലെ ആരെങ്കിലും ഇപ്പൊ തന്നെ പ്രിയ പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറഞ്ഞിട്ടില്ല, ഇൻറ്റ് കൊടുത്തു പോവുക. അത് തപ്പിപ്പിടിച്ചുകൊണ്ട് പോയി പഴയ കാലത്തിലെ രണ്ടായിരത്തി പതിനെട്ടിലെ വരെ ഓരോന്ന് തപ്പിയെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ടീംസിനെ എനിക്കറിയാം. അതുകൊണ്ട് താങ്കൾ കൂടുതലൊന്നും പറയരുത്, ചുമ്മാ കഥ അറിയാതെ ആട്ടം കാണല്ലേ എൻ്റെ പൊന്നി ഈശ്വരങ്ങളെ.
ഇനി ഒരു കാര്യം കൂടി പറയാം. വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു K S R T C driver Aji. അദ്ദേഹം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയൊക്കെ പറഞ്ഞ് അദ്ദേഹം പറപ്പിച്ചു വരുന്നു, ആറ്റിങ്ങൽ നിന്ന് പുറപ്പെടുന്നു, വരുന്നു. വന്നതിന് ശേഷം അദ്ദേഹം തന്നെ ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം, വേറെ ആരും ഇടപെടാതിരിക്കാനാണോ അറിയില്ല, ഡോർ ലോക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം ഇറങ്ങുന്നു. അദ്ദേഹം തന്നെ ഓടുന്നു, എല്ലാം കാണുന്നു, കമ്പിപ്പാര എടുക്കുന്നു, കതക് തുറക്കുന്നു, കുഞ്ഞിനെ എടുക്കുന്നു, ലക്ഷ്മിയെ എടുക്കുന്നു, ബാലുചേട്ടനെ എടുക്കുന്നു, അർജുനെ എടുക്കുന്നു. ഇങ്ങനെ എല്ലാം ഒരു വൺ മാൻ ഷോ, ഒരു സൂപ്പർമാൻ സ്റ്റോറി പോലെ അദ്ദേഹം ഒരുപാട് പറഞ്ഞുപോയി. അദ്ദേഹമായിരുന്നു പ്രൈം വിറ്റ്നസ്. കുറേയേറെ കാലം ക്രൈം ബ്രാഞ്ചിനും അങ്ങനെ തന്നെയായിരുന്നു അവസാന ഘട്ടം വരെ. ആർ ടി ഐയിലൂടെ K S R T C ബസിന്റെ സമയം, അതിന്റെ സമയക്രമം, ഷെഡ്യൂൾ ടൈം, ആ സമയത്ത് വന്ന സമയം, തമ്പാനൂര് രജിസ്റ്റർ ചെയ്ത സമയം, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ചില ചോദ്യങ്ങൾ അങ്ങോട്ട് തിരിച്ച് ചോദിച്ചതിന് ശേഷമാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രൈം വിറ്റ്നസ്, അതായത് മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി കൊടുക്കാനുള്ളവരുടെ list, one sixty four statement കൊടുക്കാനുള്ളവരുടെ ലിസ്റ്റിൽ നിന്ന് ഇദ്ദേഹം വളരെ നൈസായിട്ട് ഒഴിവാക്കപ്പെട്ടു. അജിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അദ്ദേഹം കണ്ട കാര്യങ്ങളെല്ലാം വളരെയധികം വിസ്തരിച്ച് മീഡിയയിലൂടെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കാര്യവും ആദ്യം വന്നതൊരു പോസ്റ്റായിട്ടാണ്, പോലീസ് വഴിയൊന്നുമല്ല. പക്ഷെ ഇതേ സമയം തന്നെ പോലീസ് ഒന്നും എന്റർടൈൻ ചെയ്യാതെ വേറൊരു ദൃക്സാക്ഷി നന്ദു എന്ന് പറയുന്ന ഒരു പയ്യൻ നന്ദുവിന്റെ ബ്രദറുമായിട്ട് എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി വർക്കലയിലേക്ക് വർക്കലയിലേക്ക് തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി വന്ന് ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ ആദ്യമായി ഇടപെട്ട് നന്ദുവാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. നന്ദു പറയുന്നുണ്ട് കമ്പിപ്പാരയൊന്നും വേണ്ടി വന്നിട്ടില്ല അവിടെ, കാരണം വിൻഡോ ഗ്ലാസ് ഷാറ്റേഡ് ആയിരുന്നു. അപ്പോൾ ഒന്ന് പിടിച്ച് കുലുക്കിയപ്പോൾ തന്നെ ഗ്ലാസ് വീണു. എന്നിട്ടാണ് ഉള്ളിൽ നിന്ന് തന്നെ ഡോറ് തുറന്നത്. അതിനുശേഷമാണ് ബാക്കി ഓരോന്ന് ചെയ്യുന്നത്. നന്ദുവിന്റെ ചേട്ടൻ ഈ പ്രണവാണ് കുഞ്ഞിനെ കാണുന്നത്. ഗിയർ ബോക്സിന് സൈഡിലായിട്ട് കുഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. കുഞ്ഞിനെ കയ്യിലെടുക്കുന്നതും കുഞ്ഞിന് ഹൈവേ പോലീസ് അപ്പോഴത്തേക്ക് വരുന്നു. ഹൈവേ പോലീസിന്റെ വണ്ടിയിൽ തന്നെ പ്രണവ് കുഞ്ഞിനെ മടിയിലിരുത്തി. കുഞ്ഞിന് അപ്പോഴും ശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് പ്രണവ് പറയുന്നത്. പകുതി വഴിക്ക് കുഞ്ഞിന് അനക്കം ഉണ്ടായിരുന്നില്ല. പ്രണവാണ് പറയുന്നത് നമുക്ക് അനന്തപുരിയിലേക്ക് പോകാം, കാരണം കുഞ്ഞിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം മെഡിക്കൽ കോളേജിൽ പോയാലുള്ള പ്രശ്നങ്ങളുടെ കണക്കാക്കിയിട്ട് ഹൈവേന്ന് ഏറ്റവും എളുപ്പത്തിന് നമുക്ക് നേരെ അനന്തപുരിയിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നത്. വേറെ ആരും ഇടപെട്ടിട്ടില്ല എന്നാണ് നന്ദുവിന്റെയും പ്രണവിന്റെയും മൊഴി. ഇതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ നന്ദുവിന്റെ മൊഴി നന്ദു പറയാനായിട്ട് ശ്രമിച്ച ഇടങ്ങളിലെല്ലാം നന്ദു ആട്ടിപ്പായിക്കപ്പെടുകയായിരുന്നു. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയോട് പറയാൻ പോയി, അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി. അപ്പോ നിനക്ക് പ്രശ്നത്തിലൊന്നും ആവണ്ടെന്നുണ്ടെങ്കിൽ ഓടിക്കോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒടുവിൽ
K S R T C ബസ്സിലെ ഡ്രൈവറിന്റെ കഥകളെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അതാ അതാണ് തുടക്കം അവർ പറഞ്ഞു വന്നത്. അവസാനം അവർ പറഞ്ഞ നന്ദു എന്ന് പറഞ്ഞ പയ്യനെ, അവൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ട് അവൻ പോലീസുകാരോട് കാര്യങ്ങൾ പറയാൻ പോയതാ. അപ്പൊ അവനെ എല്ലാം ആട്ടിപ്പായിക്കുക. സ്വാഭാവികമായിട്ടും പോലീസുകാർ പറയുന്ന ഒരു കാര്യങ്ങൾ, എൻ്റെ പൊന്നു മോനെ ഈ മോൻ പോ, അല്ലെങ്കിൽ കേസായി കോടതി. ഒരു സാധാരണപ്പെട്ട ഒരു മിഡിൽ ക്ലാസ് വീട്ടിലെ ഒരു പയ്യനാണെങ്കിൽ ഉറപ്പാണ്, കാരണം കേസും വക്കാലമായിട്ടും പോകണ്ട. അവൻ്റെ വീട്ടുകാരറിഞ്ഞാലാണെങ്കിൽ മോനെ നമുക്കൊരു ഭാവിയുള്ളതാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കല്ലെന്നേ വീട്ടുകാർ പറയും. പക്ഷെ ഒരു സിനിമയുടെ രംഗങ്ങളൊക്കെ ആണെങ്കിൽ പോയേ പറ്റൂ. അല്ലെങ്കിൽ ഒരു സീരിയലിലെ രംഗമാണെങ്കിൽ അമ്മമാരൊക്കെ ഇരുന്ന് ഇങ്ങനെ കൈ അടിച്ചുകൊണ്ടിരിക്കും, അവൻ പോവാത്ത എന്താ, അവൻ പോവാത്ത എൻ്റെ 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 അമൃത എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കടന്ന് കരയും. പക്ഷെ സ്വന്തം മക്കളുടെ കാര്യം വരുമ്പം വീട്ടുകാരങ്ങനെ ഒന്നിനും പോവല്ലേ മക്കളെ. എക്സാമ്പിൾ എൻ്റെ വീട്ടിലെ തന്നെ കാര്യങ്ങളാണ്, അത് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് പറഞ്ഞൊരു കാര്യം, കമ്പിപ്പാരയുടെ ഒരു ആവശ്യമില്ലായിരുന്നു അത് തുറക്കാനും കാര്യങ്ങളൊക്കെ. ബസ്, അതായത് ബസ് ഓടിച്ച ഡ്രൈവർ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് മനസ്സിലാക്കാം. ഇപ്പം അവൻ ഈ കേസിൽ പോലും ഇല്ല താനും. ഇപ്പം രാഹുൽ ഈശ്വറെ, ഇതൊന്നും താങ്കൾക്കൊരു സംശയം കാര്യങ്ങളൊന്നും ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ കുത്തിത്തിരിപ്പ്, എന്തൊക്കെ കാര്യങ്ങൾ, ഏ ഇത് വല്ലതും നിങ്ങൾക്കറിയാവോ? ഇല്ല. ഓക്കെ, നിങ്ങൾ ചിലപ്പം ബാലു മരിച്ച സമയത്ത് അവിടെ പോയി ചിലപ്പോൾ ഒരു പൂ ഇട്ട് അർപ്പിച്ചിട്ട് ചിലപ്പോൾ നിങ്ങളിഞ്ഞ് പോകുന്ന കാണുമായിരിക്കും. നിങ്ങൾക്കൊന്നും ഇത് അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം എല്ലാവരും കൂടെ ലക്ഷ്മി അങ്ങോട്ട് ടാർഗറ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ടുള്ള രീതി വന്നിട്ട് വലിയ, കാരണം കുറച്ച് പേരൊക്കെ ലക്ഷ്മിക്ക് സപ്പോർട്ടുണ്ടെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ദയവ് ചെയ്തിട്ട് കാര്യം അറിഞ്ഞിട്ട് സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ നോക്ക്. പിന്നെ നിങ്ങൾ നല്ല പിള്ളയാണ് കിള്ള പിള്ളയാണെന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് ഇറക്കേണ്ട ആവശ്യമില്ല. ഉള്ളത് കാര്യം ഉള്ള പോലെ നമ്മൾ തുറന്നു പറയും, അത്രേ ഉള്ളൂ.